పోల్ ఆగింది సార్.
K W water water ఏం చేస్తున్నారు?
Pipe line sir. Pipe line.
Pipe cut చేయాలి కదా, ఆఫ్ చేయాలి కదా.
పోల్ ఆగింది సార్.
K W water water ఏం చేస్తున్నారు?
Pipe line sir. Pipe line.
Pipe cut చేయాలి కదా, ఆఫ్ చేయాలి కదా.
താഴെ ചൊവ്വ ആറ്റടപ്പ മുട്ടോളംപാറയിലെ ഷീബിയുടെ വീട് തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങളാണിത്. വെള്ളിയാഴ്ച രാവിലെയാണ് വീട് തകർന്നത്. ദേശീയപാത നിർമ്മാണം വൈകിയതിന്റെ ദുരിതമാണ് മുട്ടോളംപാറ നിവാസികൾ അനുഭവിക്കുന്നത്. വീട് അപകടാവസ്ഥയിൽ ആയതിനെ തുടർന്ന് താമസക്കാരെ രണ്ട് ദിവസം മുമ്പ് മാറ്റിപ്പാർപ്പിച്ചിരുന്നു. വീടിന്റെ ചുവരുകളെല്ലാം വിണ്ടുകീറിയ നിലയിലാണ്. തൊട്ടടുത്ത വി വി ഉപേന്ദ്രന്റെ വീടും അപകട ഭീഷണിയിലാണ്. kannurvision ക്യാമറ ടീം ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിൽ തന്നെ വീടിന്റെ മതിലിനോട് ചേർന്ന ഭാഗം തകർന്നു വീണു. ഏറെ ഭീതിയോടെയാണ് ഇവിടെ കഴിയുന്നതെന്ന് വീട്ടുടമ ഉപേന്ദ്രൻ പറഞ്ഞു.
വളരെ അപകടകരമായ അവസ്ഥയിലാണിപ്പോൾ എൻ്റെ വീട് നിൽക്കുന്നത്. കാരണം ഹൈവേ ആയി ബന്ധപ്പെട്ടിട്ട് ഇവിടെ നടത്തിയ വർക്കുകൾ കൃത്യസമയത്ത് വർക്ക് നടത്താത്തത് കൊണ്ടുണ്ടായ അപകടമാണിത്. ഇതിൽ ആയിരക്കണക്കിന് കുട്ടികളും ആളുകളും പോകുന്നൊരു വഴിയാണ്. അതുപോലെ വേണ്ടത്ര അവധാനത്തോടു കൂടി ചെയ്യാത്തത് കൊണ്ടാണ് ഇത്രയും വലിയ അപകടം ഉണ്ടായത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ നമ്മളെ വീട്ടിനടുത്തേക്ക് ഈ അപകടം വരുമെന്ന്. തീർത്തും ദൗർഭാഗ്യകരമായ അവസ്ഥയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. മതിലിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പം കഴിഞ്ഞൊരു മൂന്നാല് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇവിടെ വീടെടുത്ത് താമസം മാറ്റിയിട്ടുണ്ട്. തികച്ചും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. വീട്ടിലിപ്പം ആൾ മാറി താമസിക്കാനുള്ള നിർദ്ദേശം കിട്ടിയിട്ടാണുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നിന്ന് ആളുകളൊക്കെ മാറിയിട്ടാണുള്ളത്. അതുകൊണ്ട് ഇത്തരം ഈ കാര്യത്തിൽ അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ബന്ധപ്പെട്ട് അടിയന്തരമായി ബദൽ സംവിധാനം ഉണ്ടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനം ഈ ഭാഗത്ത് മഴയ്ക്ക് മുമ്പ് തീർക്കുമെന്നായിരുന്നു വാഗ്ദാനം. വൈകിയതാണ് ഈ ദുരിതത്തിന് കാരണമെന്ന് കൗൺസിലർ കെ പി രജനി.
നമ്മളെ ഈ റോ റോഡിൽ ഒരാഴ്ചയായി ക്രാക്ക് വീണ് കിടക്കുന്നു. ആ വീടിന് മൊത്തം മൊത്തം ഭീഷണിയായിട്ട് ആ രീതിയിലാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് രാവിലെ മഴ നല്ല മഴയോട് കൂടിയാണ് അത് കൂടുതൽ വിള്ളൽ ശക്തി പ്രാപിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഈ വർക്ക് ഈ പറഞ്ഞ സമയം ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ പൂർത്തിയാക്കി തരുമായിരുന്നെങ്കിൽ ഇത്ര വിഷയം ഉണ്ടാവുമായിരുന്നില്ല. ഇതിപ്പോൾ ആകെ മൊത്തം എന്താ പറയണ്ട, ഒരു നാട്ടിനെ തന്നെ ബാധിക്കുന്ന രീതിയിലൊരു ഭീതിതമായ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് രണ്ട് ഭാഗവും റീറ്റെയിനിങ് വാളൊക്കെ നല്ല സ്ട്രോങ് ആയി കെട്ടി പിന്നെ നമുക്ക് വർക്ക് എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച പൂർത്തീകരിച്ച് തരാനുള്ളൊരു നടപടിയാണ് ഈ എൻ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് എന്നാണിപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്. തഹസിൽദാരെല്ലാം വന്നിട്ട് ആ രീതിയിൽ തന്നെയാണ് അവരോട് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് വർക്ക് പൂർത്തീകരിക്കാനും അതുപോലെ റീറ്റെയിനിങ് വാൾ ശക്തിയായി പുനഃസ്ഥാപിക്കാനും അങ്ങനെ തന്നെയാണ് അവരും പറഞ്ഞിട്ടുള്ളത്. കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും സ്ഥിതിഗതികളൊക്കെ വിലയിരുത്തിയിട്ട് തന്നെയാണ് പോയത്. അവരെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ അവർ താമസം മാറി മാറിപ്പോയതുകൊണ്ട് ജീവൻ അപായമില്ലാണ്ട് രക്ഷപ്പെട്ടു. ഇല്ല നമ്മൾ ഈ ഇത് ഇവിടുത്തെ ഒന്നും ഒതുങ്ങുമായിരുന്നില്ല ദുരന്തം, ഇതൊന്നും ആയിരിക്കും ആയിരുന്നില്ല സ്ഥിതി.
വിശ്വസമുദ്ര എന്ന നിർമ്മാണ കമ്പനിക്കെതിരെയും നാട്ടുകാർ വിമർശനം ഉന്നയിച്ചു. പ്രശ്നം പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് C P M branch secretary സുരേഷും ആവശ്യപ്പെട്ടു.
നമ്മളെ ഇപ്പോൾ ഈ നാട്ടിൻ്റെ ഒരവസ്ഥ, ഈ വിശ്വസമുദ്രം എന്ന് പറഞ്ഞ കമ്പനി ഇപ്പോൾ ഇവിടെ ഈ വർക്ക് എടുത്തിട്ട് ചെയ്യുന്നത്, അവരോട് മുമ്പേ നമ്മൾ പറഞ്ഞ് ഈ റോഡ് ഇങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാൽ ഇടിയുന്നു. അപ്പോൾ ഇതിന് മുമ്പേ ഒരു ഇതിന് മുമ്പേ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളിവിടെ ചെറിയൊരു ക്രാക്ക് വന്നപ്പോൾ മീഡിയാസിനെ വിളിച്ച് കാണിച്ചു, ഇതാ ഇന്ന് ആ സ്ഥലം ഇടിഞ്ഞിട്ടാണ് ഉള്ളത്. ഇടിഞ്ഞ് ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല, അവരെ മാറ്റി പാർപ്പിച്ചു. രണ്ടാമത് ഇതേപോലെ തന്നെ പിന്നെ അതിൻ്റെ അടുത്തുള്ളൊരു വീട് വീടിപ്പോൾ എൻ എച്ച് ആർ ഏറ്റെടുക്കാത്ത വീടാണ്, മറ്റേ വീടും ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ അത് അതിൻ്റെ പരിധിയിൽ പെടാത്ത വീടും ഇതിപ്പോൾ ഇടിയാൻ പോയത്, അതിൻ്റെ ഘടകമടക്കം ഇടിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കമ്പനി എന്ന് പറയുന്ന ആ ഒരു ഇതിൻ്റെ മാത്രം ഒരു അനാസ്ഥയായിട്ടാണ് ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്. ഇന്ന് രാവിലെ മുതലാണ് ഇടിയാൻ തുടങ്ങി. ക്രാക്ക് വന്നിട്ട് ഏകദേശം ഒരാഴ്ചയായി. ക്രാക്ക് വന്നെടുക്കുക അവർ റോഡിന് താറിട്ടിട്ട് പോവുക ചെയ്തത്. ആ താറിൻ്റെ ഇടയിലൂടെ വെള്ളം ഇറങ്ങി ഇപ്പം മൊത്തത്തിൽ ഇടിയത് ഇരുപത് മീറ്ററോളം താഴ്ചയിലേക്ക് ഇടിഞ്ഞിട്ട് പോവുക ചെയ്തത്. ഇപ്പോൾ ഇലക്ട്രിസിറ്റിയും ഇല്ല, വാട്ടറും ഇല്ല, ഒന്നുമില്ലാത്ത അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
മഴക്കാലം തുടങ്ങിയതോടെ മുട്ടോളംപാറ ആകെ ഒറ്റപ്പെട്ട നിലയിലാണ്. വാഹനഗതാഗതം നിലച്ചു. കാൽനട പോലും ഭീഷണിയിലാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത അവസ്ഥ. കടുത്ത ജാഗ്രത ഉണ്ടായില്ലെങ്കിൽ വൻ ദുരന്തം ഇവിടെ സംഭവിക്കാനും സാധ്യതയുണ്ട്. ക്യാമറമാൻമാരായ ബിജു അഴീക്കോടിനും നവീനും ഒപ്പം മനോജ് മയ്യിൽ, kannur vision.